മലയാളികളുടെ ഇടയിൽ മുഴുവൻ ചർച്ചയായ നമ്മളുടെ ഒരു എപ്പിസോഡിലെ ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, ഒരു കത്ത്. ഒരു പയ്യൻ നമുക്ക് അയച്ച കത്തും അതിലൂടെ കൊടുത്ത ഒരു മറുപടിയും ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. ഒത്തിരി പേര് വിമർശിച്ചു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ഒരുമാതിരി നമ്മൾ തന്നെ ഫേസ്ബുക്കിൽ കയറി നോക്കുമ്പോൾ മുഴുവൻ ആളുകൾ അത് ഷെയർ ചെയ്തിട്ട് വിമർശനവും സപ്പോർട്ടും ഒക്കെ ആയിരുന്നു. എന്തായാലും ധാരാളം ചർച്ച ചെയ്തു. ആൺകുട്ടികളെയൊക്കെ ഒത്തിരി പേര് പെൺകുട്ടികൾ തേപ്പുകാരാണെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരിക്കലും ഒരു ഗ്രൂപ്പിൽ നോക്കിയപ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികളോട് ഭയങ്കര അടി, നിങ്ങളാണ് തേപ്പുകാർ ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ കത്തിൽ നമുക്കുണ്ടായ വലിയ ഗുണകരമായ ഒരു കാര്യമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. അതിൽ ആ പയ്യൻ അയച്ച പെൺകുട്ടി നമുക്ക് കത്തയച്ചു. ആ കത്ത് ഞാനിപ്പം വായിക്കുകയാണ്. നിങ്ങൾക്ക് ആ കത്ത് കാണുകയും ചെയ്യാം, വായിക്കുകയും ചെയ്യാം. പക്ഷെ ഒരു കാരണവശാലും ആ കുട്ടിയുടെ പേരോ കാര്യങ്ങളോ നമ്മൾ വെളിപ്പെടുത്തില്ല. കാരണം അത് പേര് വെളിപ്പെടുത്തരുത് എന്ന് എഴുതിക്കൊണ്ട് തന്നെയാണ് ആ കത്ത് ആരംഭിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ കഥ നിങ്ങൾ കേൾക്കണം. നാളെ ഈ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും കഴിച്ചവരും എല്ലാവരും പ്രായമുള്ളവരും എല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയ അർത്ഥവത്തായ ഒരുപാട് ഇൻഫർമേഷൻ ഉള്ള ഒരു കഥയാണ് ആ കുട്ടിയുടേത്. പേര് വെളിപ്പെടുത്തല്ലേ സാർ എന്നാണ് ആ കത്ത് തുടങ്ങുന്നത്. എന്റെ പേര് പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാനും അമ്മയും ശുഭാരംഭത്തിന്റെ സ്ഥിരം പ്രേക്ഷകരാണ്. ഞാൻ നാല് കത്തുകൾ അയച്ചിരുന്നുവെങ്കിലും ഒന്നുപോലും വായിച്ചില്ല. പക്ഷെ എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കത്ത് കഴിഞ്ഞ ദിവസം ശുഭാരംഭത്തിൽ വായിച്ചിരുന്നു. എന്നാൽ ഞാൻ ശുഭാരംഭം കണ്ടിരുന്നില്ല. പിന്നീട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അയാൾ എന്നെ വിളിച്ചിരുന്നു. അയാളുടെ പേരുകൊണ്ട് പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. ലോകം മുഴുവൻ എന്നെ പ്രാവുകയാണ് എന്ന് പറഞ്ഞു. നീയെങ്കിലും എന്നെ ശപിക്കരുത്, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നെ വേറെ വിവാഹം കഴിച്ചുവിടുവാൻ സാമ്പത്തിക സഹായം നൽകാം എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്തു. പിന്നീടാണ് സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയും ആ കത്തും സാറിന്റെ മറുപടിയും കണ്ടത്. സാർ ആ പ്രോഗ്രാമിൽ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. പക്ഷെ ആ കത്ത് വായിച്ചത് ഒരുപാട് താമസിച്ചു പോയിരുന്നു. ജൂൺ ആദ്യ ആഴ്ച വലിയ സ്ത്രീധനവും കാറുമൊക്കെ വാങ്ങി അയാൾ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ അയാൾ നാട്ടിൽ വന്ന സമയത്താണ് സാറിന് കത്തയച്ചത്. ഞാനാണ് പറഞ്ഞത് അതിൽ നിന്നും പിന്മാറാൻ എന്ന് സാർ പറഞ്ഞാൽ ഞാൻ കേൾക്കാമെന്ന്. ഒട്ടും യോജിക്കില്ല എങ്കിൽ പിന്മാറാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അന്നൊന്നും കാത്തിരുന്നെങ്കിലും മറുപടി വന്നില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് വലിയ പണക്കാരനൊക്കെ ആയപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതിക്കിണങ്ങുന്ന ഒരു പെൺകുട്ടിക്ക് വാക്കും കൊടുത്ത ശേഷമാണ് അയാൾ എന്നോട് നാടകം കളിച്ചതെന്ന്. എന്റെ അച്ഛൻ മരിച്ചത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. വീട്ടുജോലിക്ക് പോയാണ് എന്റെ അമ്മ പിന്നെ എന്നെ വളർത്തിയത്. ഞാനും അയാളും പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് പ്രണയത്തിലായത്. സാമ്പത്തിക സ്ഥിതിയിൽ ഞങ്ങൾ രണ്ടുപേരും തുല്യരായിരുന്നു. അയാൾക്കും അച്ഛനില്ല. അതൊക്കെയാണ് എന്നെ അദ്ദേഹവുമായി അടുപ്പിച്ചത്. എനിക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ അദ്ദേഹം തന്നു. ഹരിസാർ അന്ന് പറഞ്ഞതുപോലെ അമ്മാവന്മാർ ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കില്ലായിരുന്നു. അതിനെപ്പറ്റി എപ്പോഴും എന്നോട് പറയുമായിരുന്നു. അയാൾ വികെ അയാൾ വിദേശത്ത് പോകാൻ ശ്രമിച്ചപ്പോൾ പണമില്ലാതിരുന്നതിനാൽ എന്റെ അമ്മയാണ് മാല പണയം വെക്കാൻ നൽകിയത്. ആദ്യമൊക്കെ അയാൾക്ക് ശമ്പളമില്ലാതിരുന്ന സമയത്ത് എനിക്ക് സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ വിഹിതം അയാളുടെ വീട്ടിലും കൊടുക്കുമായിരുന്നു. പിന്നീട് അയാൾക്ക് നല്ല ജോലിയും ശമ്പളവുമൊക്കെ ആയപ്പോൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലായിരുന്നു. എന്തായാലും എല്ലാം കഴിഞ്ഞു. എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് സാറിനും ശുഭാരംഭത്തിനും നന്ദി. പിന്നെ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ധാരാളം പേർ. പിന്നീടാണ് സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം കണ്ടത്. ആത്മഹത്യ ചെയ്യണമെന്ന ചിന്തയുമായി നടന്ന എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിലെ നല്ലവരായ ചെറുപ്പക്കാരുടെ കമന്റുകളാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പിന്തുണ തരുന്നതിന് മലയാളികൾക്ക് ജാതിയും മതവുമില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വന്ന കുറേയേറെ കമന്റുകളിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട് സാർ, ഒരു ജാ ഒരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിന്ന് അവന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കണമെന്ന്. അത് ഞാൻ ചെയ്യാൻ പോവുകയാണ് സാർ. എനിക്കൊരു ജോലി വേണം, അമ്മയെ നല്ലതുപോലെ നോക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നന്ദി. സ്വന്തം സഹോദരി. പേര് വായിക്കരുതെന്ന് ബ്രാക്കറ്റിലുണ്ട്. സോഷ്യൽ മീഡിയയിലെ സഹോദരങ്ങൾക്ക് നന്ദി പറയണേ സാർ എന്ന് പറഞ്ഞിട്ടാണ് കത്തായി അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആൾ ആ പെൺകുട്ടിയെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. മോളെ മോള് ഇത് കേൾക്കുന്നുണ്ട് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഈ ജാതി മതമൊക്കെ വേറെ കാര്യമാണ്. അത് ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഈ ആൺകുട്ടികൾ പൊതുവെ ചതിയന്മാരൊന്നുമല്ല. ഇപ്പൊ ആ പയ്യൻ ഇങ്ങനെ മോളോട് പറഞ്ഞ് വാക്ക് തന്നിട്ട് പൈസ ഉണ്ടായിപ്പോ പോയെന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികളൊക്കെ വാക്ക് പാലിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവര് ആ സംഭവത്തെ വലിയ ഗൗരവമായി കണ്ടുകൊണ്ട് മോൾക്ക് ഫുൾ സപ്പോർട്ടാണ് തന്നത്. മോളാ കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കണം. അതിൽ വിമർശിക്കുന്നവർ പോലും മോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് സത്യമാണോ എന്ന സംശയം ഉണ്ടായെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആളുകൾ മോളെ വിമർശ മറുപടികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തീർച്ചയായും മോളെ ജീവിക്കണം. ആ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കമന്റുകൾ മോള് വായിച്ചതുപോലെ സ്വന്തം കാലിൽ നിന്ന് അയാളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം. നല്ലൊരു ജോലിയെല്ലാം വാങ്ങണം, അമ്മയെ നല്ലതുപോലെ സംരക്ഷിക്കണം, സ്വന്തമായി വരുമാനമൊക്കെ ഉണ്ടാക്കി നല്ലൊരു കുട്ടിയായി നല്ലൊരു വിവാഹമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. മനസ്സിൽ നിന്നെല്ലാം മാറ്റണം. എല്ലാവരുടെയും പിന്തുണയുണ്ട്. എല്ലാ ആൺകുട്ടികളൊക്കെ ഇതിന് ഫുള്ള് സപ്പോർട്ടാണതേ. ആൺകുട്ടികൾ ഒരു ഒരു ഗ്രൂപ്പിൽ ഞാൻ ഇങ്ങനെ അടി കണ്ടു, ആൺകുട്ടികൾ തേപ്പുകാരാണെന്ന്. തേപ്പുകാരെയല്ല, വളരെ നല്ല ആളുകളാണ്, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണ്. അതുകൊണ്ടല്ലേ അവളും അവര് മോളെ വലുതായിട്ട് സപ്പോർട്ട് ചെയ്തത്. ധൈര്യമായിട്ട് ജീവിക്കാൻ നോക്കൂ കുഞ്ഞെ. തീർച്ചയായും ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ട്. നല്ലൊരു ജീവിതമൊക്കെ ഉണ്ടാക്കി ജോലിയൊക്കെ വാങ്ങിയിട്ട് ഒരിക്കലൂടെ കത്തയക്കണം.